എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്നൊരു കൊഞ്ച് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ചെയ്യാം. ഈ ഉള്ളി അരിഞ്ഞത് ആദ്യം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി അരിയുമ്പോൾ അരിഞ്ഞത് ചെറുതായി അരിഞ്ഞിട്ട് എന്നാലും ഒന്ന് ഇങ്ങനെ ആക്കിയെടുത്തതാണെങ്കിൽ എളുപ്പം. ഇനി അതിലേക്ക് പച്ചമുളക്, ബാക്കിയുള്ള പച്ചമുളക്, ഇഞ്ചി, ചെറുതായി അരിഞ്ഞ തക്കാളി, ഇത് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. കാരണം അത് ഗ്രേവി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതൊക്കെ കൂടെ നല്ല നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. തേങ്ങ അരക്കാതൊക്കെ കറി വെക്കുമ്പോൾ നമ്മൾ ഇത് ഗ്രേവി ഒന്ന് ഇതായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഗ്രേവി ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഉപ്പും ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, ഇത് കുറച്ചൊന്ന് വഴണ്ട് വന്ന് ഇനി ഇതിലേക്ക് മുളക് പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി.
ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്.
നമ്മളൊക്കെ നല്ലോണം എരിവ് കഴിക്കുന്നവർ, അതുകൊണ്ട് ഇത് മുളക് പൊടി കുറച്ച് നല്ലോണം തന്നെ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കുഴഞ്ഞു വന്നില്ലേ. ഇനി ഇതിപ്പോൾ ഗ്രേവി ആക്കുമ്പോൾ കുറച്ചൊരു ലൂസ് ഗ്രേവിക്കൊരു തിക്നെസ് ഉണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇനി ഈ ഞാനൊരു രണ്ട് ചുള കുടംപുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കുതിർത്ത് വെച്ചിട്ടുണ്ട്. ആ കുതിർത്തതിൽ നിന്ന് ശകലം വെള്ളം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ സമയത്ത് ഈ വെള്ളം ചേർത്ത സമയത്ത് നമുക്ക് മുരിങ്ങയ്ക്ക ഒന്ന് ഇട്ട് കൊടുക്കാം. മുരിങ്ങയ്ക്ക ശകലം വേവ് വേവാനുണ്ടല്ലോ, ചെമ്മീൻ പോലെ അല്ല, കൊഞ്ച് പോലെ അല്ല, മുരിങ്ങക്കായ്ക്ക് ശകലം വേവുള്ളതുകൊണ്ട് ഇതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇനി ഇത് ഇത് മുരിങ്ങയ്ക്ക ഏകദേശം വെന്ത് വന്നു. ആ സമയത്തിന് ബാക്കിയുള്ള ഈ ഗ്രേവി എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള ഗ്രേവി ഇപ്പോൾ ഇതിപ്പോൾ വറ്റി വരുവാണ്. ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളും കൊഞ്ചും ഒക്കെ ചേർക്കുമ്പോഴേക്ക് നമുക്ക് ഇത്രയും ഗ്രേവി മതിയാവില്ല ചോറിന്. അപ്പോൾ നമുക്ക് എത്ര വേണ്ടെന്നുള്ളത് ഈ സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനിയും ഒന്ന് തിളച്ച് നമ്മുടെ കൊഞ്ചും തക്കാളിയും എല്ലാം കൂടെ ഒന്ന് ചേർക്കണം. ഇത് തിളച്ച് വരുമ്പോഴും പിന്നെ ബാക്കി ഈ തക്കാളി കൊഞ്ച് ഒക്കെ ഇടുമ്പോൾ അതിൻ്റെ ഗ്രേവി കുറഞ്ഞു പോവാതിരിക്കാനാണ് ഈ ഒരു സമയത്ത് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലോണം അതൊന്ന് തിളച്ച് വരട്ടെ. ഒരു തണ്ട് കറിവേപ്പില ഞാൻ ഈ സമയത്ത് ഇടുന്നുണ്ട്. ഇനി അത് അടച്ചു വെച്ച് തിളക്കാൻ വെക്കാം. ഇപ്പോൾ ഈ മുരിങ്ങയ്ക്കൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ കുറച്ച് പാകമായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ കൊഞ്ചിവിടെ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. തലയോട് കൂടെ തന്നെയാണ് കൊഞ്ച് എടുത്ത് വെച്ചിട്ടുള്ളത്. തല ബാക്കിയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ കൊഞ്ചിൻ്റെ തല കൊഞ്ചിൻ്റെ ആൻറ്റിഡോട്ടാന്നാണ് പറയുന്നത്. ചിലവർക്കൊക്കെ കൊഞ്ച് അലർജി ഉള്ളവരുണ്ട്. അപ്പോൾ വയറ്റിൽ പിടിക്കാതൊക്കെ വരുന്നവർക്ക് ആൻറ്റിഡോട്ടാണ് ഇതിൻ്റെ തല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തലയോട് കൂടെ തന്നെയാണ് കൊഞ്ച് ചേർത്തിട്ടുള്ളത്. ഇനി ഈ സമയത്ത് കൊഞ്ച് ചേർക്കുമ്പോൾ തന്നെ ഞാൻ ഈ ബാക്കിയുള്ള തക്കാളി, അതായത് ഈ തക്കാളി കഷ്ണത്തോടെ കിട്ടാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ലാസ്റ്റ് ഇട്ടത്. ആദ്യത്തേത് അതൊന്ന് ഉടഞ്ഞു ചേർന്ന് ഗ്രേവി ഉണ്ടാവാൻ വേണ്ടി. നല്ല കാറ്റും മഴയാണ് പുറത്ത്. അപ്പോൾ ഈ സമയത്ത് ബാക്കി എല്ലാ കാര്യങ്ങളും ഇട്ട് കൊടുക്കാം. കറിവേപ്പില, പിന്നെ നേരത്തെ ഇഞ്ചി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഈ വെളുത്തുള്ളി ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എന്നാൽ ആ വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവറൊക്കെ ഈ സമയത്ത് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ചേർക്കേണ്ടത് കൊഞ്ച്. ഇനിയൊന്ന് ഇനി ഇതൊന്ന് ഒന്ന് തിളച്ച് വന്നാൽ മതി. കൊഞ്ചിന് കൂടുതൽ വേവില്ലാത്തതാണ്. അത് ആ റബ്ബറി ആവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫാക്കണം. പിന്നെ ഈ സമയത്ത് കുറച്ച് എണ്ണ മുകളിൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ കറിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് കുറച്ചധികം വെക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം, അടച്ച് വെക്കാം.